ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് എസ് എസ് എൽ സിയിലെ പാവങ്ങൾ എന്ന പാഠഭാഗത്തെ പറ്റിയാണ്. ഇത് പ്രശസ്ത ഫ്രഞ്ച് കവിയും നോവലിസ്റ്റുമായ വിക്ടർ ഹ്യൂഗോയുടെ ലെ മിസറബിളെ എന്ന മികച്ച നോവലിൽ നിന്നുമുള്ള ഒരു ഭാഗമാണ്. ഴാങ് വാൽ ഴാങ് എന്ന ഒരു ദരിദ്രനായ മനുഷ്യൻ്റെ ജീവിതത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഈ നോവൽ. വളരെ രസകരമായി വായിച്ചിരിക്കാവുന്ന നല്ലൊരു നോവലാണ് പാവങ്ങൾ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ നോവലിൻ്റെ ഈ പാഠഭാഗത്തിന് തൊട്ട് മുമ്പുള്ള കഥാപശ്ചാത്തലം ഒന്ന് പരിശോധിക്കാം. ഈ നോവൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നാലാപ്പാട്ട് നാരായണ മേനോനാണ്. പാവങ്ങൾ എന്ന പേരിലുള്ള ഈ നോവലിൻ്റെ പ്രധാന കഥാപശ്ചാത്തലത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ഴാങ് വാൽ ഴാങ് ജനിക്കുന്നത് ഒരു ദരിദ്ര കർഷക കുടുംബത്തിലാണ്. അയാൾക്ക് ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിൽ തന്നെ വിധവയായ സഹോദരിയുടെയും സഹോദരിയുടെ ഏഴ് മക്കളുടെയും ചുമതല ഏറ്റെടുക്കേണ്ടി വരികയാണ്. വളരെ കഷ്ടപ്പാടുകൾക്കിടയിലൂടെയുള്ള ജീവിതത്തിലും ഇത്രയേറെ ഉത്തരവാദിത്തങ്ങളും അതേപോലെ തന്നെ ഇത്രയേറെ കടമകളും നിർവഹിക്കേണ്ടി വരുന്നതിനാൽ തന്നെ മറ്റൊരു വഴിയില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ഭക്ഷണത്തിന് വേണ്ടി ഒരുപാട് ദാരിദ്ര്യം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള അവസ്ഥയിൽ മക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി സാധിക്കാതെ വന്ന ഒരു സമയത്ത് അദ്ദേഹം ചെയ്യുന്നത് ഒരു ബേക്കറിയിൽ കയറി ഒരു റൊട്ടി മോഷ്ടിക്കുകയാണ്. ഇങ്ങനെ റൊട്ടി മോഷ്ടിക്കുന്ന, മക്കൾക്ക് കൊടുക്കുന്നതിന് വേണ്ടി, വിശപ്പ് മാറ്റുന്നതിന് വേണ്ടി റൊട്ടി മോഷ്ടിച്ചു എന്ന കുറ്റത്തിന് ഴാങ് വാൽ ഴാങ് അഞ്ച് വർഷത്തെ ജയിൽ ശിക്ഷ അനുഭവിക്കുകയാണ്. എന്നാൽ മക്കളെയും സഹോദരിയെയും കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മൂന്ന് പ്രാവശ്യം അയാൾ ജയിൽ ചാടുന്നു. അങ്ങനെ ജയിൽ ചാടിയതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ ശിക്ഷ നീണ്ട് പത്തൊൻപത് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുകയാണ്. ഇതിനുശേഷം അയാൾ പുറത്തിറങ്ങുന്നു. ജയിൽ മോചിതനാകുന്ന അയാൾക്ക് ആരും തന്നെ അഭയം നൽകുന്നില്ല. എന്നാൽ ഒരു മെത്രാൻ അദ്ദേഹത്തിന് അഭയവും ഭക്ഷണവും നൽകുന്നു. ഇനി നമുക്ക് പാഠഭാഗ സംഗ്രഹം നോക്കാം. മെത്രാൻ്റെ മുറിയിൽ നിന്ന് വെള്ളി സാധനങ്ങൾ മോഷ്ടിക്കണം എന്നുള്ള ചിന്ത കൊണ്ട് ഴാങ് വാൽ ഴാങ് വാതിലിൽ തള്ളുന്നു. വാതിൽ തുറന്നപ്പോൾ തിരിക്കുറ്റിയുടെ ശബ്ദം അവിടെയൊക്കെ മുഴങ്ങുകയാണ്. അപ്പോൾ അങ്ങനെ മുഴങ്ങുന്ന സമയത്ത് എല്ലാവരും വന്ന് തന്നെ പിടിക്കുമോ എന്നുള്ളൊരു ഭയം അയാൾക്ക് ഉണ്ടാവുകയാണ്. അപ്പോൾ പരലോകത്ത് പോയിട്ട് താൻ ചെയ്ത കർമ്മത്തിനൊക്കെ ഒരു വിചാരണ, അതായത് ഒരുപാട് കളവൊക്കെ നടത്തി വീണ്ടും അഭയം തന്ന ഒരാളുടെ വീട്ടിൽ നിന്ന്, അതായത് തനിക്ക് സംരക്ഷണവും ഭക്ഷണവും ഒക്കെ തന്ന ഒരാളുടെ വീട്ടിൽ നിന്നാണ് വീണ്ടും അദ്ദേഹം എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നത്, മോഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കുറ്റബോധം പെട്ടെന്ന് മനസ്സിൽ വന്ന് നിറയുന്നുണ്ടെങ്കിൽ പോലും വീണ്ടും അതൊന്നും കാര്യമാക്കാതെ മുന്നോട്ട് നടന്ന് ആ വെള്ളി സാധനങ്ങൾ മോഷ്ടിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് ചാടി തൻ്റെ മാറാപ്പിലിട്ട് വെള്ളി സാധനങ്ങളിരുന്ന കൊട്ട അവിടെ വലിച്ചെറിഞ്ഞ ശേഷം അയാൾ അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയുമൊക്കെ അനുഭവം ഉണ്ടായിട്ടും ഇങ്ങനെ ജയിൽ ശിക്ഷ ഇത്ര കാലം അനുഭവിച്ച് വന്നിട്ടും അയാളുടെ ആ ഒരു വാസന, അയാളുടെ മോഷ്ടിക്കാനുള്ളൊരു വാസന അയാളുടെ ഉള്ളിൽ നിന്നും പോകുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് വീണ്ടും ആ മോഷ്ടിക്കാനുള്ള ത്വര ഉള്ളിൽ വന്ന് നിറഞ്ഞ് തനിക്ക് അഭയവും ഭക്ഷണവുമൊക്കെ നൽകിയ ഒരാളുടെ ആ ഒരു ഭവനത്തിൽ നിന്ന് പോലും മോഷ്ടിക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ അദ്ദേഹം നടത്തുന്നത്. അപ്പോൾ അങ്ങനെ അയാൾ അവിടെ നിന്നും ഓടിപ്പോകുന്നു. പിറ്റേ ദിവസം മെത്രാൻ തോട്ടത്തിലൂടെ നടക്കുകയായിരുന്നു. അപ്പോൾ മദാം മഗ്ലർ അവിടെ എത്തുകയും വെള്ളി സാധനങ്ങളിട്ട കൊട്ട എവിടെയാണ് എന്നതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അതിവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പൂച്ചട്ടിയിൽ നിന്ന് കിട്ടിയ ആ കൊട്ട കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് അയാൾ, അതായത് നമ്മുടെ ഴാങ് വാൽ ഴാങ് മോഷ്ടിച്ച് അവിടെ നിന്ന് കൊട്ട വലിച്ചെറിഞ്ഞപ്പോൾ ഒരു പൂച്ചട്ടിയിൽ വീണ് ആ പൂവിന് ചെറിയ കേട് പറ്റിയിരുന്നു. അപ്പോൾ അതൊക്കെ ഓർത്ത് പിന്നീട് അദ്ദേഹം മെത്രാൻ വിഷമിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ കൊട്ട കൊടുക്കുമ്പോൾ മദാം മഗ്ലർ പറയുന്നത്, ഓ, ഈ കൊട്ടയിൽ വെള്ളി സാമാനങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് വിഷമിച്ചിട്ട് മദാം മഗ്ലർ പ്രാർത്ഥനാ മുറിയിലേക്ക് പോകുന്നു. അവിടെ പോയ ശേഷം ഴാങ് വാൽ ഴാങ് അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കി അയാൾ ഓടിപ്പോയി, അയാൾ വെള്ളി സാധനങ്ങളെടുത്ത് ചാടിപ്പോയി എന്ന കാര്യം മെത്രാനോട് പറയുന്നു. അപ്പോൾ മെത്രാൻ അതിനേക്കാൾ മെത്രാൻ ഏറെ വേദനിച്ചത് ആ കേട് പറ്റിയ ചെടിയെ പറ്റിയാണ്, ആ പൂവിനെ പറ്റി ഓർത്താണ്, ആ പൂച്ചെടിയെ പറ്റി ഓർത്താണ്. മെത്രാൻ പറയുന്നത് അത് അയാൾക്ക് അവകാശപ്പെട്ടത് തന്നെയാണ്, വെള്ളി സാമാനങ്ങൾ നമുക്ക് അവകാശപ്പെട്ടത് തന്നെയാണോ എന്നുള്ള രീതിയിലാണ് മെത്രാൻ പറയുന്നത്. അതായത് ഒരു പാവപ്പെട്ട മനുഷ്യന് അത് അവകാശമുണ്ട്, അല്ലെങ്കിൽ ഒരു പാവപ്പെട്ട മനുഷ്യന് അതിന് അവകാശമുണ്ട്, അത് കൊണ്ടുപോകാനുള്ള അവകാശമുണ്ട്, അത് സ്വന്തമാക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ള രീതിയിലാണ് അയാൾ ചിന്തിക്കുന്നത്. ഒരു മഹത്തായ ചിന്താഗതിയാണ് ഈ ഒരു അവസരത്തിൽ മെത്രാൻ മുന്നോട്ട് വയ്ക്കുന്നത്. ഒരു സാധനം അയാൾ കട്ടുകൊണ്ട് പോയി എന്ന് പറയുമ്പോൾ അത്രയും ഇല്ലാത്തയാളല്ലേ ആ മോഷ്ടിച്ച ആൾ, അതായത് അത്രയും പാവപ്പെട്ട ദരിദ്രനായ ഒരാളല്ലേ, അപ്പോൾ അയാൾക്കത് അവകാശപ്പെട്ട സാധനം തന്നെയാണ് എന്നുള്ള രീതിയിൽ ഒരു ഉയർന്ന ചിന്താഗതിയോടെയാണ് മെത്രാൻ പറയുന്നത്. മെത്രാൻ്റെ ഈ ചിന്താഗതി പെട്ടെന്ന് ഉൾക്കൊള്ളാൻ മദാം മഗ്ലറിനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പിന്നീടും ഇവരിതിനെപ്പറ്റി, മദാം മഗ്ലറും സഹോദരിയും ഇതിനെപ്പറ്റി പിന്നീട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വെള്ളി സാധനങ്ങൾ, ഭക്ഷണം കഴിക്കുന്നതിനുള്ള വെള്ളി സാധനങ്ങൾ കള്ളൻ കൊണ്ടുപോയതിനാൽ തന്നെ ഒരു മുള്ളും കയ്യിലും കൊണ്ടാണ് മെത്രാൻ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ മെത്രാൻ പറയുകയാണ്, ഒരു മനുഷ്യന് ഒരപ്പം ഒരു പാലിൽ മുക്കി കഴിക്കുന്നതിന് ഈ മുള്ളും കയ്യിലും പോലും ആവശ്യമില്ല എന്ന് മെത്രാൻ പറയുന്നു. അപ്പോൾ ഒന്നുമില്ലാത്തവർക്കും എന്തെങ്കിലുമൊക്കെ വേണ്ടേ എന്നുള്ള രീതിയിലാണ് ഇവിടെ ഒരു മഹത്തായ ചിന്താഗതിയാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. അതായത് ഒരുപാട് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നവർ മറ്റാർക്കും ഒന്നും കൊടുക്കാതെ സ്വന്തം കാര്യം മാത്രം നോക്കി മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെ ഒരാൾക്ക് ജീവിച്ചു പോകണമെങ്കിൽ എന്താണ്, ഒരപ്പം ഒരു പാലിൽ മുക്കി തിന്നുന്നതിന് വേണ്ടി ഈ മുള്ളും കയ്യിലും പോലും ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അമിതമായിട്ടുള്ള ആഡംബരത്തിൻ്റെ ഒന്നും കാര്യം ഒരാൾക്കില്ല. നമുക്ക് വേണ്ടതിനേക്കാൾ കൂടുതൽ സമ്പാദിച്ചു കൂട്ടുന്നതിൻ്റെ അനാവശ്യകതയെപ്പറ്റി ഇവിടെ മെത്രാൻ വ്യക്തമാക്കുകയാണ്. അപ്പോൾ ഒന്നുമില്ലാത്ത ഒരു പാവപ്പെട്ട മനുഷ്യൻ ആ വെള്ളിക്കാലുകൾ വെള്ളി സാമാനങ്ങൾ കൊണ്ടുപോയത് അത്ര വലിയ തെറ്റല്ല എന്നുള്ള രീതിയിൽ മെത്രാൻ പറയുന്നു. അതിനുശേഷം നമ്മൾ കാണുന്നത് ഴാങ്വാൾ ഴാങ്ങിനെ പോലീസുകാർ പിടിച്ച് അങ്ങോട്ട് കൊണ്ടുവരികയാണ്, ഇയാൾ സാധനങ്ങൾ കട്ടുകൊണ്ട് പോയി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് മനസ്സിലാക്കുമ്പോൾ മെത്രാൻ ചെയ്യുന്നത് ഒരു നന്മ നിറഞ്ഞൊരു പ്രവൃത്തിയാണ്. അദ്ദേഹത്തെ, ഴാങ്വാൾ ഴാങ്ങിനെ രക്ഷിക്കാനാണ് മെത്രാൻ ഈ സാഹചര്യത്തിൽ ശ്രമിക്കുന്നത്. അയാൾ മോഷ്ടിച്ചു കൊണ്ടുപോയതല്ല, അതൊക്കെ താൻ കൊടുത്തതാണ് എന്നുള്ള രീതിയിലാണ് മെത്രാൻ അപ്പോൾ പോലീസുകാരോട് സംസാരിക്കുന്നത്. മെത്രാൻ ഴാങ്വാൾ ഴാങ്ങിനോട് ചോദിക്കുകയാണ്, ഞാൻ തന്ന വെള്ളി മെഴുകുതിരിക്കാലുകളും വെള്ളി സാധനങ്ങളുടെ കൊണ്ടുപോയപ്പോൾ ഒരു മെഴുകുതിരിക്കാലുകൾ കൂടി തന്നിരുന്നല്ലോ, അതെന്താണ് കൊണ്ടുപോകാതിരുന്നത്? അപ്പോൾ ഇതെല്ലാം മെത്രാൻ കൊടുത്തതാണ് എന്ന രീതിയിൽ അദ്ദേഹത്തോട് ചോദിച്ച് അങ്ങനെ അയാളെ രക്ഷിക്കാനാണ് മെത്രാനോടെ ശ്രമിക്കുന്നത്. പിന്നീട് രക്ഷപ്പെടുത്തിയതിന് ശേഷം അയാൾക്ക് സമ്മാനമായിട്ട് ആ വെള്ളി മെതിരി മെഴുകുതിരി കാലുകളും വെള്ളി വിളക്കുകളും കൂടി മെത്രാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യനോടുള്ള ഒരു സഹാനുഭൂതിയും ദയയും നിറഞ്ഞു നിൽക്കുന്ന ഒരു പെരുമാറ്റമാണ് ഇവിടെ ഈ ഒരു സാഹചര്യത്തിലും തൻ്റെ സാധനങ്ങൾ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്ന് മനസ്സിലാക്കിയപ്പോഴും മെത്രാൻ ഇവിടെ കാണിക്കുന്നത്. ആ പിന്നീട് അദ്ദേഹത്തെ ഉപദേശിക്കുകയാണ്, ഴാങ്വാൾ ഴാങ്ങിനെ ഉപദേശിക്കുകയാണ്, സത്യവാനായിരിക്കും, അതായത് സത്യസന്ധനായി ജീവിക്കും എന്നുള്ളത് പ്രതിജ്ഞ ചെയ്ത കാര്യം മറക്കരുത് എന്ന് പറഞ്ഞ് ഉപദേശിച്ച് വിടുന്നതോടെയാണ് ഈ പാഠഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ ഒരു വളരെ മികച്ച സന്ദേശം തന്നെ നമ്മളിലേക്ക് തരികയാണ്. അതായത് പാവപ്പെട്ട മനുഷ്യന്മാർക്ക് അവർക്ക് ഒന്നുമില്ലാത്തതിൽ അവർ ദുഃഖിക്കുമ്പോഴാണ് അവർ ഇതുപോലെയുള്ള ചെറിയ ചെറിയ മോഷണങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പോൾ അവർക്ക് അവകാശപ്പെട്ട സാധനങ്ങൾ ലഭിക്കാതെ വരുന്ന ഒരവസ്ഥ, അതായത് പാവപ്പെട്ടവർക്ക് ഒന്നുമില്ലാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ നമ്മൾ അവരെ അകമഴിഞ്ഞ് സഹായിക്കണം, പാവപ്പെട്ടവരെ സഹായിക്കണം എന്നുള്ള ഒരു വലിയ സന്ദേശവും അതോടൊപ്പം നമ്മൾ സത്യസന്ധനായിരിക്കണം ജീവിതത്തിൽ എന്നുള്ളൊരു സന്ദേശം കൂടിയാണ് ഈ പാഠഭാഗം നമ്മളിലേക്ക് എത്തിക്കുന്നത്. പാവങ്ങൾ എന്ന നോവൽ നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും വായിക്കുക. വളരെ മികച്ച നല്ലൊരു നോവലാണ് പാവങ്ങൾ. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.